ലോകനാഥനാണ് പരമശിവൻ. തൻ്റെ ഭക്തരുടെ ആത്മാർത്ഥമായ മായാഭക്തിയിൽ സർവ്വതും അവർക്ക് മഹാദേവൻ നൽകുന്നു. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും സകല ചരാചരങ്ങളും ഒരേപോലെ ആരാധിക്കുന്ന ജഗത് പിതാവാണ് പരമശിവൻ. അസാധ്യമെന്ന് പലരും വിലയിരുത്തുന്ന കാര്യങ്ങൾ തൻ്റെ ഭക്തർക്ക് വേണ്ടി നിഷ്കളങ്കതയോടെ നൽകുന്ന ജഗത് പിതാവ് ലോകത്തെ കാളകൂട വിഷത്തിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി സ്വന്തം കഴുത്തിൽ കൊണ്ടു നടക്കുന്ന ലോകനാഥനാണ് ഭഗവാൻ. ശിവഭക്തർക്ക് അതിനാൽ നിരവധി അത്ഭുതങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നതാണ്. ഏത് ഇഷ്ടദേവതയുടെ ഭക്തരാണെങ്കിലും ശിവക്ഷേത്രത്തിൽ നാം പ്രവേശിക്കുമ്പോൾ അറിയാതെ തന്നെ മനസ്സും ശരീരവും ശാന്തമാകുന്നതാണ്. അത് പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളുടെ പ്രത്യേകതയാകുന്നു. പരമശിവൻ തൻ്റെ ഭക്തർക്ക് മുൻപിൽ പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഏതെല്ലാം രൂപത്തിൽ ഭക്തർക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ചും ഭഗവാന്റെ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചും ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാം. ധ്യാനിക്കുമ്പോൾ ഏവർക്കും അറിയാവുന്ന കാര്യമാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ ദൈവിക ശക്തികൾ ഭൂമിയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതാണ് എന്ന്. ഈ സമയം അതിനാൽ തന്നെ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉത്തമമായി കരുതുന്നതാണ്. ഈ സമയം പ്രത്യേകിച്ചും നാം പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുമ്പോൾ അറിയാതെ തന്നെ നാം ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതാണ്. ചിലപ്പോൾ വല്ലാത്തൊരു മനസ്സമാധാനം നമ്മൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം മനസ്സിൽ നിന്നും മായാതെ തെളിയുന്നതാണ്. ചിലർ സ്വന്തം പരിസരം പോലും മറന്ന് മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ വേളയിൽ പലപ്പോഴും ഭഗവാന്റെ ദർശനം അവർക്ക് ലഭിക്കുന്നു. ഭഗവാൻ ധ്യാന രൂപത്തിൽ ഇരിക്കുന്നു. പാതിയടഞ്ഞ കണ്ണുകളാൽ നമ്മെ നോക്കി മന്ദഹസിക്കുന്നതായി നാം കാണുന്നതാണ്. അത്തരത്തിലും ഭഗവാൻ ദർശനം ഭക്തർക്ക് ചിലപ്പോൾ നൽകുന്നതാണ്. ഈ ഭക്തർ വിശ്വാസത്തോടെ ഭഗവാനെ നിത്യവും ധ്യാനിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ഭഗവാൻ ദർശനം നൽകൂ. പലർക്കും ഭഗവാൻ ഒരു നിഴൽ പോലെ ദർശനം നൽകുന്നതാണ്. നമ്മുടെ അടുത്തായ ഒരു നിഴൽ നിൽക്കുന്നതും നാം ശ്രദ്ധിക്കുമ്പോൾ ആ നിഴൽ അപ്രത്യക്ഷമാകുന്നതായി അനുഭവപ്പെടുന്നതാണ്. ഇത് ചിലപ്പോൾ നാം പകുതി ഉറക്കത്തിൽ കണ്ണുകൾ അടയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോൾ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുമ്പോഴോ ആണ് ഇത്തരത്തിൽ നിഴൽ രൂപത്തിൽ പ്രത്യക്ഷനാകുന്നത്. മറ്റ് നിഴലുകൾ പോലെ ഒരിക്കലും ഭഗവാനെ നിഴൽ നമ്മെ ഭയപ്പെടുത്തുന്നതല്ല. എന്നാൽ വളരെയധികം ഒരു മനഃശാന്തി നമുക്ക് ആ സമയം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. പിന്നീട് ആ നിഴൽ ആരായിരുന്നു എന്ന് സ്വയം തിരിച്ചറിയുന്നതുമാണ്. ഇത്തരം നിഴൽ രൂപത്തിൽ ഭക്തർക്ക് ദർശനം ലഭിച്ചാൽ പലപ്പോഴും ഭഗവാനെ മഹാക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നാം ഏറെ വിശ്വസിക്കുന്ന ഭഗവാന്റെ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ അത്യധികം സന്തോഷം ഇവർ അനുഭവിക്കുന്നതാകുന്നു. സന്യാസി ഭക്തർക്ക് ഏറെ അനുഭവമുള്ള ഒരു രൂപമാണ് ഭഗവാൻ സന്യാസിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിലപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വളരെയധികം ദുഃഖിച്ചിരിക്കുമ്പോൾ ആകും മിക്കപ്പോഴും ഈ രൂപത്തിൽ ഭഗവാൻ ദർശനം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല അത്ഭുതങ്ങളെക്കുറിച്ചും ഭക്തർക്ക് പറയാനുണ്ട്. ഈ രൂപത്തിൽ ഭഗവാൻ തൻ്റെ ഭക്തരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പലപ്പോഴും ഇവർ സ്വയം തിരിച്ചറിയുകയോ അല്ലാതെ തിരിച്ചറിയുകയോ ആണ്. ഇത്തരത്തിൽ ഭഗവാൻ ദർശനം നടത്തുമ്പോൾ സമയം നിന്നു പോകുന്നതായി അനുഭവപ്പെടുന്നതാണ്. വളരെയധികം നേരെ ആ സാന്നിധ്യത്തിൽ ഇരിക്കുവാൻ സാധിക്കുന്നത് ഒരു പുണ്യമാണ്. ഈ ഒരു രൂപത്തിൽ ഭഗവാന്റെ ഭക്തർക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മനഃശാന്തിയും സന്തോഷവും നാം അനുഭവിച്ചറിയുന്നതാകുന്നു. പരിപൂർണ രൂപത്തിൽ അല്ലാതെ ഭഗവാന്റെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലും ലിംഗരൂപത്തിലാണ് ആരാധിക്കുന്നത്. വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഭഗവാനെ അല്ലാതെ ആരാധിക്കുന്നത്. നാം ചിലപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നതാണ്. ഈ സമയം പലപ്പോഴും ഭഗവാന്റെ തിലകമോ അല്ലെങ്കിൽ ഭഗവാന്റെ മുഖമോ നാം തെളിഞ്ഞു കാണുന്നതാണ്. ഇത് ക്ഷേത്രത്തിൽ തന്നെ സംഭവിക്കാം എന്നില്ല, മറിച്ച് നാം വിശ്വാസത്തോടെ ഭഗവാനെ വിളിച്ചാൽ അങ്ങനെ ദർശനം ലഭിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഭഗവാന്റെ ത്രിശൂലത്തിന്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെ കണ്ണുകളുടെയോ അങ്ങനെ എന്തെങ്കിലും അവ്യക്തമായിട്ട് നിങ്ങൾക്ക് അവ്യക്തമായിട്ടാണ് എങ്കിലും നാം ദർശിക്കുകയും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും മനസ്സിൽ സന്തോഷം നിറക്കുകയും ചെയ്യുന്നതാണ്. അറിയാതെ കണ്ണുകൾ ഈ സമയം നിറഞ്ഞൊഴുകുന്നതാണ്. നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ദൃഢപ്പെടുത്തുകയും എപ്പോഴും ഭഗവാൻ കൂടെയുണ്ട് എന്നുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. നാം ഭഗവാന്റെ മൂലമന്ത്രമാണ് ഓം എന്ന വാക്ക് തന്നെ ഭഗവാന്റെ രൂപമാകുന്നു. അറിയാതെയെങ്കിലും നമുക്ക് ചുറ്റും ഓം എന്ന വാക്ക് തെളിയുന്നതും ഓം എന്ന രൂപത്തെ അവിചാരിതമായി കാണുന്നതും ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഭഗവാൻ നമ്മുടെ ആഗ്രഹത്തെ സഫലമാക്കും എന്ന ഉറപ്പ് പലർക്കും ഉണ്ട്. ഈ വാക്ക് പ്രത്യക്ഷപ്പെടുന്നതിലൂടെ ഇത് നൽകുന്നതാണ്. അതിനാൽ തന്നെ ഈ സൂചന ഒരിക്കലും തള്ളിക്കളയരുത്. അതിനാൽ തന്നെ ഒരു സൂചനയും ഒരിക്കലും തള്ളിക്കളയരുത്. നാം എന്തെങ്കിലും ഒരു ആഗ്രഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ശേഷം അവിചാരിതമായി ഓം എന്ന അക്ഷരം നമ്മുടെ മുൻപിൽ തെളിയുകയും ചെയ്യുന്നത് ആഗ്രഹ സാഫല്യം ഭഗവാന്റെ സാന്നിധ്യം നമുക്കടുത്തുണ്ട് എന്നതിൻ്റെയും സൂചനയാകുന്നു. വെളുത്ത രൂപം പലപ്പോഴും ഭഗവാന്റെ ഭക്തർക്ക് ദർശനം ലഭിക്കുന്ന ഒരു രൂപമാണ്. വെളുത്ത മുടിയും താടിയും എല്ലാമുള്ള ധ്യാന രൂപത്തിലുള്ള പരമശിവൻ ഇത് പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നിത്യവും ധ്യാനവും മന്ത്രങ്ങളും ജപിക്കുകയും ചെയ്യുന്നവരാണ് ഇത്തരത്തിൽ വെറും നിമിഷങ്ങളിൽ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ഒരു താടിയും ജടയും എല്ലാം ആണെങ്കിലും ഭഗവാൻ ഒട്ടും പ്രായം തോന്നാത്ത വിധത്തിലുള്ള രൂപത്തിൽ നാം ദർശിക്കുന്നതാണ്. എന്നാൽ ഈ നിമിഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ സാധിക്കാത്ത സന്ദർഭമാകുന്നു. മനസ്സ് വിഷമിക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ഈ രൂപം മനസ്സിൽ തെളിയുകയും മനസ്സിന്റെ എല്ലാ ദുഃഖങ്ങളും അകറ്റുകയും ചെയ്യുന്നതാണ്. സ്വപ്ന ദർശനം പൊതുവെ ഭഗവാന്റെ ദർശനം ഭക്തർക്ക് ലഭിക്കുന്നത് സ്വപ്ന ദർശനത്തിലൂടെയാണ്. ഭഗവാന്റെ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തിലും സ്വപ്ന ദർശനം ലഭിക്കുന്നതാണ്. സ്വപ്നമല്ല എന്ന് തികച്ചും നാം വിശ്വസിക്കുന്നതാണ്. കാരണം ആ സ്വപ്നത്തിൽ നിന്നും ഉണരുവാൻ പോലും നമുക്ക് ആഗ്രഹമുണ്ടാകില്ല. ഓരോ ഭക്തർക്കും ഓരോ ഭക്തർക്കും വിവിധ രൂപത്തിൽ ഭഗവാൻ ദർശനം നൽകുന്നതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഉറപ്പായും ഭഗവാന്റെ ദർശനം ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും നിങ്ങളുടെ പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.